Francis പാപ്പയുടെ വ്യാജ രാജി വാർത്ത സജീവമാകുമ്പോൾ നിലപാട് വ്യക്തമാക്കി കർദിനാൾ പിയാത്രോ പരോളിൻ. ആശുപത്രിയിൽ താൻ പാപ്പയെ സന്ദർശിച്ചപ്പോൾ രാജിക്കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്ന് മാധ്യമപ്രവർത്തകരെ ഇന്നലെ കർദിനാൾ പിയാത്രോ പരോളിൻ അറിയിച്ചു. പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ആദ്യ രണ്ടാഴ്ചകളിൽ തന്നെ രാജി സംബന്ധമായ പ്രചരണങ്ങൾ ഉണ്ടായെങ്കിലും അങ്ങനെയൊരു ചിന്ത ഉണ്ടായിട്ടില്ലെന്ന് കർദിനാൾ പരോളിൻ ഉറപ്പിച്ചു പറഞ്ഞു. രാജിയുടെ കാര്യം പാപ്പയോട് സംസാരിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമില്ലെന്നും അത് പാപ്പയുടെ അധികാരപരിധിയിലുള്ള കാര്യമാണെന്നും കർദിനാൾ വ്യക്തമാക്കി. അർജന്റീനിയൻ പത്രമായ ലാനാസിയോയ്ക്ക് നൽകിയ പ്രതികരണത്തിലാണ് കർദിനാൾ ഇക്കാര്യം വ്യക്തമാക്കിയത്. ചില തൽപര കക്ഷികൾ പാപ്പയുടെ രാജിക്കായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള സമ്മർദ്ദം മുമ്പും ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ഇപ്പോൾ മുഖവിലക്കെടുക്കുന്നില്ലെന്നും കർദിനാൾ വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ പാപ്പ സുഖം പ്രാപിക്കുന്നുണ്ടെന്നും ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ അവസാനിപ്പിക്കണമെന്നും കർദിനാളന്മാരുടെ കൊളീജിയത്തിന്റെ ഡീൻ കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റയും അഭിപ്രായപ്പെട്ടു. രാജി തീരുമാനം പോപ്പിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒന്നാണെന്നും അതിന് പുറത്തുനിന്നുള്ള സമ്മർദ്ദം അനാവശ്യമായ ശ്രദ്ധ തിരിക്കലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Vatican desk, Vox News.